അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ നല്ല സൂപ്പർ വെയിൽ കേട്ടോ, നല്ല അടിപൊളി വെയിൽ. കണ്ണിലേക്ക് വെയിലടിച്ചിട്ടുണ്ടല്ലോ, നല്ല ഇളം വെയിലടിച്ചിട്ട് നല്ലൊരു കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ദേ ദിവനെ ഒന്ന് നടത്താൻ ഇറങ്ങിയതാ രാവിലെ. എന്തി പോയോ? ആ ദേവു ജോലിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെഴുന്നേറ്റ. എടാ എടാ ചിരിക്കടാ. രാവിലെ പുല്ല് പറിക്കോ നീ? ആ ആ ഈ സംഭവം ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ ഈ ഈ ഒരു കാലാവസ്ഥയിൽ ഈ വീടും പരിസരവും കാണാൻ അടിപൊളിയാട്ടോ. സൂപ്പർ, ഒരു രക്ഷയില്ല. ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെക്കാളും കൂടുതൽ എപ്പോഴും കിളികളാട്ടോ. കിളികൾ രാവിലെ എന്നാ നമ്മുടെ ജനലയിൽ വന്ന് മുട്ടുന്നത് മുതൽ കിളികളാണ്. മനുഷ്യന്മാരെക്കാളും കൂടുതൽ ഒരു രണ്ട് മിനിറ്റ് വെറുതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൗണ്ട് കേൾക്കാം കിളികളുടെ. ദേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിളികൾ വന്നിരിപ്പുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എന്റെ വണ്ടിയെ കയറി വന്ന് കളി കളി കളിക്കുന്നത് കണ്ടോ?